ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ പുട്ടും പപ്പടവും പയറുകറി. ഇതെങ്ങനെ ഈ കോമ്പിനേഷൻ ശരിയാവണമെന്നാണോ? ഇതാ സൂപ്പറാട്ടോ. കടലയില്ലെങ്കിൽ ആരും ഒന്നും വിഷമിക്കേണ്ട, പഴമില്ല കടലില്ല എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട. നമുക്ക് പുട്ടും പയറിലൊരു പിടി പിടിച്ചാലോ, കൂട്ടത്തിൽ ഉഷാറാവാൻ രണ്ട് പപ്പടം. അപ്പോൾ ദേ അതിനായിട്ട് ഞാൻ ദേ പയർ ഞാൻ അടുപ്പത്തിടാൻ പോവാണ്. അപ്പോൾ അതിലൊരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായി കഴുകിയ പയറിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഒരു ഏഴ് വിസിലടിച്ചെടുക്കാം കേട്ടോ. വെള്ളത്തിൽ തലേദിവസം ഇട്ട് വെച്ച പയറാണെങ്കിൽ മൂന്ന് വിസിലടിച്ചാൽ മതി. ഞാൻ ഇട്ട് വെച്ചില്ല, അപ്പോൾ രാവിലെ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഒരു ഏഴ് വിസിലടിക്കാൻ പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നിങ്ങൾ പയറുകറി കൂട്ടിയിട്ട് പുട്ട് കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. കടലയും പുട്ടും മാത്രമല്ല കോമ്പിനേഷൻ, പയറും പുട്ടും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ തൃശ്ശൂർക്കാരുടെ സ്പെഷ്യൽ കറിയാണ് കേട്ടോ. അതുപോലെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കിയാൽ തൃശ്ശൂർക്കാരുടെ ഈ ടേസ്റ്റും കൂടെ അറിയാൻ പറ്റും. അപ്പോൾ ദേ നമ്മൾ വിസിലൊക്കെ വെച്ച് റെഡി ആവട്ടെ എന്നും പറഞ്ഞിട്ട് അടുപ്പത്ത് വെച്ച നേരം കൊണ്ട് നമുക്ക് ദേ കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. നമ്മൾ പയറല്ലേ, പയറിടുമ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവാൻ എല്ലാവർക്കും സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ അതൊന്ന് തോല് കളയുന്ന നേരത്ത് നമുക്ക് ഈ പുട്ടുപൊടി, പൊൻകതിരിൻ്റെ പുട്ടുപൊടിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അത് ഇട്ടിട്ട് ഞാനൊന്ന് വെള്ളമൊഴിച്ച് കുതിരാൻ വെക്കുന്നുണ്ട്. പത്തിരുപത് മിനിറ്റ് എന്തായാലും കുതിരാൻ വേണ്ടി വെക്കണം. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് അതൊന്ന് കുതിർത്തി വെക്കാം. അപ്പോഴത്തേക്കും നമ്മൾ ഈ പയറുകൂട്ടന്മാർ ദേ വെന്ത് ഉടഞ്ഞ് നല്ല സൂപ്പറായിട്ട് പുട്ട് പോലെ വെന്തിട്ടുണ്ട്. തള്ളലല്ലാട്ടോ, നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ പുട്ടായതുകൊണ്ട് മൊത്തത്തിൽ തള്ളാം എന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. ഇത് വെച്ച് കഴിച്ചവർക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റും. അപ്പോൾ പയറൊന്ന് പിടിച്ച് ഉടച്ച് കാണിച്ചു തരാം, നിങ്ങൾ നോക്കിക്കോ. നന്നായി വെന്തിട്ടുണ്ട്. ഒരു ഏഴ് വിസിൽ മതി. നിങ്ങളുടെ കുക്കറിനനുസരിച്ച് വിസിലിൻ്റെ എണ്ണം കൂട്ടിയോ കുറച്ച് നിങ്ങളുടെ സൗകര്യം പോലെ വയ്ക്കാം. അപ്പോൾ ഞാനിതിൽ വെള്ളം കുറവായിരുന്നു വെന്ത് വന്നപ്പോൾ. അപ്പോൾ ഞാൻ ചൂടാറിയ വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ അതെടുത്ത് ഒഴിച്ചു. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് അതൊന്ന് ഉടച്ചു കൊടുക്കാം. അതായത് വെന്ത് ഉടഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് കുറുകി കിട്ടണമെങ്കിൽ ഒന്ന് കയ്യിലുകൊണ്ട് ഒന്ന് ഒന്ന് എന്താ പറയുക ഉടച്ചു കൊടുക്കാം. അപ്പോൾ ഉടച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൊഴുപ്പൊക്കെ നന്നായി അങ്ങോട്ട് ഇറങ്ങി ആ ചാറിൽ ഇപ്പം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തല്ലേ, വെള്ളം കൂടുതൽ വെച്ചിട്ട് അടുപ്പത്ത് വെക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ വിസിലടിക്കുമ്പോൾ പുറത്തേക്ക് വരും. ഇതാകുമ്പോൾ നമുക്ക് ഉപദ്രവമില്ലാത്ത കാര്യമാണ്. പിന്നീടാണെങ്കിലും വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ നമ്മളുടെ അതൊന്നും വറ്റിയും അതിൻ്റെ ടേസ്റ്റ് ഒന്നും എവിടെയും പോവില്ല കേട്ടോ. നമുക്ക് ഇച്ചിരി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് ഉടച്ചെടുത്ത് ഒന്ന് തിളപ്പിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ഉപ്പും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനെ അടുത്ത ഉള്ളി കാച്ചൽ പരിപാടിയിലേക്ക് നടക്കാം. അപ്പോൾ ഉള്ളി കാച്ച എന്ന് പറഞ്ഞാൽ നമ്മൾ തൃശ്ശൂർ കുത്തിക്കാച്ച, പരിപ്പ് കുത്തിക്കാച്ച, പയറ് കുത്തിക്കാച്ച എന്നൊക്കെ പറയും. അപ്പോൾ ഈ കുത്തിക്കാച്ചൽ നമ്മളുടെ സ്ഥിരം ഏർപ്പാടാണ്. പരിപ്പ് കുത്തിക്കാച്ചതും പപ്പടവും ഉണ്ടെങ്കിൽ വേറെ കറിയൊന്നും വേണ്ട. അതേപോലെ പയർ കുത്തിക്കാച്ചാൻ പോവാണ്. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതൊന്ന് എങ്ങനെയാ കുത്തി കാച്ചണതെന്ന് നോക്കണ്ടേ. വേറെ ഒന്നുമല്ല, തോല് കളഞ്ഞു വെച്ച ഉള്ളി നമ്മൾ ചെറിയ ഉരലൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അതിലിട്ട് കുത്തി ചതച്ചെടുത്താൽ, ഇനി വലിയ അമ്മ ഉണ്ടെന്ന് വെച്ചാൽ അതിലാണെങ്കിൽ മതി കേട്ടോ. ആരും ഒന്നും പറയില്ല, അമ്മി കഴുകിയാൽ മാത്രം മതി. അപ്പം ഞാൻ ദേ കണ്ണ് മൂട്ടി ചെറിയ ഉരലിട്ട് കുത്തി ചതച്ചെടുത്ത ഉള്ളി ദേ വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ണും പൂട്ടി ഉള്ളി ചതച്ചില്ലെങ്കിൽ കണ്ണിലേക്ക് നീര് പോകും, അതുകൊണ്ടാണ് കണ്ണും പൂട്ടി ഉള്ളി ചതച്ചത്. അപ്പോൾ ദേ ഇട്ട് കൊടുത്ത് നമുക്ക് ഇനി കറിയുടെ രുചി കൂട്ടുന്ന രാജാവിന് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില അതും കൂടി ഇട്ട് കുറച്ച് ഉള്ളിയുടെ പച്ചമുളകൊന്ന് മാറുമ്പോൾ ആ കറിവേപ്പില ഇട്ട് ഒരു വറ്റൽമുളകും പൊട്ടിച്ചിട്ട് ഇനി നമുക്ക് നമ്മുടെ മാസ്റ്റർ പീസായ കുത്തിച്ചതച്ചെടുക്കുന്ന കറിക്ക് കുത്തിച്ചതച്ച മുളക് തന്നെ വേണം. അതും കൂടെ ആകുമ്പോഴാണ് നമ്മളുടെ കുത്തിച്ചതച്ച കറിക്ക് ടേസ്റ്റ് കൂട്ടുന്നത്. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട്, പണ്ടൊക്കെ ഉരലിലിട്ടിട്ട് ഇടിച്ച് വെക്കുകയാണ് അമ്മയൊക്കെ ചെയ്യാറുള്ളത്. ഞാനൊക്കെ കുറേ കുത്തിയിട്ടുണ്ട്. അതായത് ഉരലിൽ മുളക് ഇങ്ങനെ തടയി തരും, നമുക്ക് തട്ടിയിട്ട് തരും, നമ്മളിട്ട് കുത്താം. അതായത് ഒരു ക്രേസാണല്ലോ, അങ്ങനെ ഇടിക്കാനായിട്ട് ഒലക്കി പിടിച്ചിങ്ങനെ കുത്താനായിട്ട് നല്ല ഇഷ്ടമാണ്. ആ ഇഷ്ടത്തിൻ്റെ മുകളിൽ കുത്തിയതാണ് കേട്ടോ. നാല് ദിവസം കുത്തി കഴിഞ്ഞാൽ അഞ്ചാം ദിവസം കുത്തടി എന്ന് പറഞ്ഞാൽ ആര് കുത്തുന്നു, അമ്മ വേണമെങ്കിൽ കുത്തിക്കോ, അല്ലെങ്കിൽ കറി വെക്കണ്ടെന്ന് പറയും. അങ്ങനെ ദേ ഞാൻ മിക്സിയുടെ ജാറിലിട്ട് കുത്തിച്ചതച്ചെടുത്ത ഉള്ളി മുളകും കൂടെ ഇട്ട് കാച്ചി നമ്മൾ കറി റെഡിയാക്കാൻ പോവാണേ. ഇനി നമുക്ക് മുളക് വറ്റൽ മുളക് ഇപ്പം തന്നെ ആദ്യം തന്നെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ കറിവേപ്പിലയും. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് വറുത്തിട്ട് വേണമെങ്കിലും ഉള്ളി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വല്ലാതെ തള്ളി മറിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഞാൻ തള്ളിയതാണോ നാച്ചുറൽ ആണോ എന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ദേ നമ്മളുടെ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് കുട്ടപ്പനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് നേരത്തെ പറഞ്ഞ വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് അതിനെയും കൂടെ ഒന്ന് മൊരിയിച്ചെടുക്കാം. കൂട്ടത്തിൽ ദേ ഉപ്പേരി കാച്ചുന്ന ഈ ചീഞ്ചട്ടി കണ്ടോ? കണ്ണ് വെക്കല്ലേ, കുറച്ച് പേര് കണ്ണ് വെച്ചതാ. കുഞ്ഞു ചീഞ്ചട്ടിയെ കാരണം ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ടു. ഇത് വേറെ എവിടെയില്ലേ, ഇതിന് വലുതൊന്നും കടയിലുണ്ടായിരുന്നില്ലേ എന്നാണ് ചോദ്യം ചോദിച്ചത്. അപ്പോൾ കടയിലുണ്ടായിരുന്നു വലിയ ചീഞ്ചട്ടി, മുപ്പതാൾക്ക് ഉണ്ണാൻ പറ്റുന്ന കറി വെക്കാൻ പറ്റുന്ന ചീഞ്ചട്ടി വരെയുണ്ട്. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടത് ഈ കൊച്ചു ചീഞ്ചട്ടിയാണ്. അപ്പം ഞാൻ ദേ ചെറിയ കറികളും ഇതുപോലെയുള്ള വറുത്തിടേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളുടെ കുത്തിക്കച്ച പയറ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഇരുന്ന് ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നൊന്ന് സെറ്റ് ആവണം. അതായത് ഇപ്പം ഇച്ചിരി വെള്ളം കൂടുതലായിട്ട് നിങ്ങൾക്ക് തോന്നാം, പക്ഷെ അത് ഇരിക്കും തോറും നമ്മൾ എല്ലാ പയറ് വർഗ്ഗങ്ങളും അങ്ങനെ തന്നെയാണ്. ചെറുപയറാണെങ്കിലും ഇതാണെങ്കിലും അതേപോലെ ഗ്രീൻ പീസ് ആണെങ്കിലും കുറച്ച് ഇരിക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ചൂടാറുമ്പോഴാണ് ആ കറി ഒന്ന് കുറുകുന്നത്. അപ്പോൾ ഇവിടെ കുറുകാനൊന്നും നേരമില്ല, ജോലിക്ക് പോകാൻ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. കൂടുതൽ കുറുകി കഴിഞ്ഞാൽ എന്നെ കുറുക്കും, ഇല്ലെങ്കിൽ ഓഫീസുകാർ ഏട്ടനെ കുറുക്കും. അതുകൊണ്ട് വേഗം തന്നെ പുട്ട് റെഡിയായോ പുട്ട് റെഡിയായോ എന്ന് ചോദിക്കുന്നതിന് മുമ്പ് ഞാൻ പുട്ടും ദേ പയറ് കറിയും കൂട്ടത്തിൽ നാല് പപ്പടവും കാച്ചി അതും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ആള് ഹാപ്പി, ഞാനും ഹാപ്പി. അങ്ങനെ ദേ നമ്മുടെ പയറ് കറിയൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് ചൂടാറായിരിക്കാൻ നേരമില്ലേ, പക്ഷേ ആ തള്ളൽ തള്ളിക്കഴിഞ്ഞാൽ അറിയാം പുട്ട് സൂപ്പറാണ്. ദേ പുട്ട് പൊൻകതിരിൻ്റെ പുട്ടല്ലേ, സൂപ്പറായിരുന്നു. കൂട്ടത്തിൽ കൂടെ എൻ്റെ അമ്മ വറുത്ത പൊടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും കൂടെ നല്ല നാടൻ മണം കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞ് അതും കൂടെ കുത്തിക്കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തള്ളലിത്തിരി കൂടുതൽ തള്ളേണ്ടി വന്നു. അപ്പം നമ്മുടെ പുട്ടും പയറുകറിയും റെഡി ആയിട്ടുണ്ട്. അവിടെ ദേ രാവിലെ തന്നെ ജയറാമ എണീറ്റ് വന്ന് ചോദിച്ച പോലെ ഫുഡ് റെഡി ആയില്ലേ, ഫുഡ് റെഡി ആയില്ലേ എന്ന് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആരാ നമ്മുടെ കുക്കി. കുക്കി മൂക്കിലേക്ക് മണം അടിച്ചു കയറിയിട്ട് ഒരു വഴിയില്ല. അപ്പം നമ്മുടെ ആ ചൂട് പുട്ടിൻ്റെയും കറിയുടെയും ഒക്കെ മണം അങ്ങോട്ട് മൂക്കിലേക്ക് അടിക്കാൻ തുടങ്ങിയപ്പോൾ ആരേ വാ സൂപ്പർ. ഇനി നമുക്ക് ആ രണ്ട് പാപ്പടം കൂടെ വെച്ച് സൂപ്പറാക്കാം നമ്മളെ പുട്ടിനെ. അപ്പോൾ പുട്ട് ദേ ഇങ്ങനെ ഒന്ന് ഉടച്ചിട്ടിട്ട് അതിലേക്ക് അത് ഫുള്ള് പുട്ട് ഇട്ടില്ല കേട്ടോ, അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഒരു കുറ്റി ഇട്ടതാണ്. അതിലേക്ക് നമ്മളുടെ പയറുകറി ഒഴിച്ച് രണ്ട് പപ്പടം കൂടെ പൊടിച്ച് കൂട്ടി കഴിക്കണം, സൂപ്പർ. അപ്പോൾ ദേ ഏട്ടനെ പറഞ്ഞു വിട്ടിട്ട് വേണം എനിക്ക് ആ കറി ഒന്ന് കുറുകാൻ വെച്ച് അടിപൊളിയായിട്ട് കഴിക്കാനായിട്ട്. മറ്റുള്ളവരെ പണിക്ക് വിട്ടിട്ടാണെങ്കിലും ഞാൻ പുട്ടടിക്കും നല്ല പോലെ. അപ്പോൾ ദേ സൂപ്പറായിട്ട് അടിക്കാൻ പോവാണ് കേട്ടോ. കൊതിയൊക്കെ എൻ്റെ വായിൽ വന്നെങ്കിലും നേരമില്ല, ചോറൊക്കെ പൊതിയണം, ഇച്ചിരി പണിയുണ്ടേ. അപ്പം ഞാൻ ദേ ആളെ പറഞ്ഞു വിട്ടു. അതിനുശേഷം നമ്മളുടെ പുട്ടും കറിയൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇപ്പൊ കണ്ടു നോക്കിയേ, സൂപ്പറല്ലേ? ഇനി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണോ? നോക്കിക്കോളൂ, അഭിപ്രായം പറയണേ. Bye bye.